അതിനുശേഷം എന്താ നോക്കിയോ, അങ്ങനെയുണ്ട്. അത് ഫുള്ളായി പോയില്ലേ?
എന്തായാലും അടിപൊളി സ്ഥലമല്ലേ, അടിപൊളിയായിട്ടുള്ള സ്ഥലം കാണാൻ. എന്തിനാട്ടാ വണ്ടിയിലൊക്കെ സ്ക്രാച്ച് ആയിരിക്കണു?
സ്ക്രാച്ചാ?
ഇതാ ഇതാ അവിടെയൊക്കെ സ്ക്രാച്ച് കാണുന്നു.
സ്ക്രാച്ച് ഉണ്ടോ അവിടെ?
എന്ത് പറ്റി?
ആ ശരിയാണല്ലോ സംഭവം. അപ്പോഴേ അപ്പോൾ നമ്മൾ സ്ക്രാച്ച് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഐറ്റം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ചാനലിലെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് സംഭവം, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ചു പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിയിൽ കുറേ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ആ സ്ക്രാച്ചൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് വന്നിട്ട് ഇതാ എം ആർ മാജിക്, അതേപോലെ കാർ കെയർ പ്രൊഡക്റ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് എത്രമാത്രം വർക്കിംഗ് ആവുന്നുള്ളത് നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് സാധനം. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഇതങ്ങനെ മൂന്നെണ്ണം ഉണ്ടോ കിട്ടുക. അത് ബോക്സ് ഇതങ്ങനെ നമുക്ക് മൂന്നെണ്ണമാണ് കിട്ടുക. അവിടെ നിന്ന് കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് ബോട്ടിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡാഷ് ബോർഡ് ക്ലീൻ ചെയ്യുക. ഡാഷ് ബോർഡും ഉള്ളിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് അടിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നല്ല ഷൈനിങ് കിട്ടും. ഓക്കെ, പിന്നെ ഇത് പറഞ്ഞാൽ ഇതാണ് അവിടെ എഴുതിയിട്ട് body coating and glass lamination കണ്ട. അപ്പോൾ ഇത് ബോഡിയിലും അടിക്കുക, അതേപോലെ തന്നെ നമുക്ക് ഗ്ലാസും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് പറഞ്ഞാൽ പെയിൻറ്റ് റിമൂവറാണ്, അതേ സോറി സ്ക്രാച്ച് റിമൂവറാണ്. കണ്ടില്ലേ? ഇതാ എന്തായാലും നമുക്കിത് എത്രമാത്രം വർക്കിംഗ് ആവുന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ എന്താ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ തന്നെ ഒരു സ്പോഞ്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സ്പോഞ്ച് കൂടാണ്ട് നമുക്കൊരു തുണിയും കൂടി വേണം. അപ്പോൾ തുണി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ തുണി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ തുണിയൊക്കെ ഒന്ന് മടക്കട്ടെ. എന്നിട്ട് ഇതാ ഇത്രയും സ്ക്രാച്ചാണ്. ഇതാ ഈ കാണുന്നത് ഇത്രയും സ്ക്രാച്ചാണ്. നമ്മുടെ വണ്ടിയിൽ കുറേ സ്ഥലങ്ങളിൽ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്നറിയോ? ഇതാണ്ടോ, ഇത് സ്റ്റെയിൻ റിമൂവർ എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നമുക്ക് എന്തായാലും ഇത് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഇത് എത്രമാത്രം വർക്കിംഗ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കുറച്ച് എടുക്കാൻ പാടുള്ളൂ. ഇതാ ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്തിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു പമ്പ് ചെയ്താണ് നമ്മൾ ഈ സാധനം മേടിച്ചത്. അപ്പോൾ അവിടെ ഹിന്ദിക്കാരന്മാരാണ് തന്നത്. പിന്നെ അവരിൻ്റെ ഉള്ള സാധനം നല്ലതും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവരെ കൂടെ തന്നെ പൊട്ടിച്ചിട്ട് നമ്മുടെ വണ്ടിയിലൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അതേപോലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സംഭവം കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഇങ്ങനെ നമുക്കിതിങ്ങനെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഡാഷ് ബോർഡ് ഷൈനർ, ഈ സാധനം നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യാം. അതിന് ശേഷം നമുക്കിത് വെച്ചിട്ട് ഇതാ കണ്ടോ, ഇതാ അപ്പോൾ അവിടെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെയുണ്ട്, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെയുണ്ട്, ഇത്രയുണ്ട്. കുറച്ച് ലോങ്ങൊക്കെ പിടിച്ചു, ഇത്ര അടുത്ത് വന്നാൽ കറക്റ്റായില്ല. ഇപ്പോൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതാ സ്പ്രേ എടുക്കുക, ഡാഷ് ബോർഡ് ഷൈനർ എടുക്കുക, എന്നിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മളെ മൊത്തം ചെയ്തെടുക്കാം. ഇത് ഉപയോഗിക്കുക, ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതെവിടെയുണ്ട് ഇവിടെ കണ്ടോ, ഈ ഈ ഒരു വര കണ്ടോ, ഈ ഒരു വര ഇത് ഇത്രയും നല്ല വരയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് അപ്ലൈ ചെയ്യാം. അതിനുശേഷം കുറച്ച് ഡാഷ് ബോർഡ് സ്പ്രേ എടുക്കുക, തേക്കുക, ചേ അടിക്കുക. അതിനുശേഷം എന്താ നോക്കിയോ, അങ്ങനെയുണ്ട്. അത് ഫുള്ളായി പോയില്ലേ? അപ്പോൾ അത് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ഇതാ ഇതാ അങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു നോക്കി. ഇതിൻ്റെ ഉള്ളിൽ എത്ര ചളിയുണ്ട് കണ്ടാ, കുറച്ച് വേക്കോ. ഇതിൻ്റെ ഉള്ളിൽ ഇത്ര മാത്രം ചളിയുണ്ട് കണ്ടാ, കുറച്ച് അടുത്തുകൊണ്ട് കാണിക്കും. ഇത്ര മാത്രം ഇതിനുള്ളിൽ ചളിയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ചളി പോകുന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പ്രേ അടിക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ തേച്ച് കൊടുത്താ അവിടെ ക്ലീനായി. ഓക്കെ, ഇനി കാണിച്ചു കൊടുക്ക്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇത്രയും ചളി പോയതായിട്ട് കാണാൻ പറ്റും. ചളിയും സ്ക്രാച്ചും എല്ലാം പോയിട്ടുണ്ട് കണ്ടോ, നീറ്റായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും നമുക്ക് പൈസ മുതലായിട്ടുണ്ട്. സംഭവം ഡ്യൂപ്ലിക്കേറ്റോ കാര്യങ്ങളൊന്നുമല്ല, അടിപൊളിയാണ്. ഇതാ ഈ സ്ക്രാച്ചൊക്കെ പോയില്ലേ, അവിടെയുള്ള സ്ക്രാച്ചൊന്നും അറിയണ പോലുമില്ല. ഇവിടെ അതേപോലെ തന്നെ സ്ക്രാച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡാഷ് ബോർഡൊക്കെ നമുക്ക് വെട്ടിത്തിളങ്ങിയിട്ട് കാണും, കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പോൾ ഇതിങ്ങനെയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇതിങ്ങനെ അടിക്കുന്ന സമയത്ത് ഇങ്ങനെ അടിക്കുക, എന്നിട്ടൊന്ന് ഇങ്ങനെ ആയി കൊടുത്താൽ പോയില്ലേ. അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള മാറ്റം നോക്കി ശ്രദ്ധിച്ചോ. പക്ഷെ ഇത് ഒരു മാസം വരെ കിട്ടുന്നതാണ് കേട്ടോ പറയണത്. ഇത് ഒരു മാസം ഇങ്ങനെ തന്നെ നിൽക്കും, അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അതേപോലെ ചെയ്ത് കൊടുത്താൽ പിന്നെയും കറക്റ്റായിട്ട് ഇതേപോലെ നിൽക്കും. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഇങ്ങോട്ട് വാ. അടുത്തത് ഇവിടെ കുത്തുപ്പുള്ളി കണ്ട നോക്ക്. ഈ കാറിന് ഇത് ഈ ഗ്ലാസ്സിലൊക്കെ കണ്ട് ഈ ഒരു ഒരു സ്പ്രേ പെയിന്റ് പോലത്തെ ഒരു സംഭവം ഇവിടെയൊക്കെ കുത്തുപ്പുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കുത്തുപ്പുള്ളി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് പറഞ്ഞതാ, ഇതന്നെ എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കുക, എന്നിട്ട് നമ്മളെ സ്ക്രാച്ച് റിമൂവർ വെച്ച സ്പോഞ്ച് കൊണ്ട് തന്നെ നമ്മളിതാ ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് ഡോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വാ, എടുത്തോ അടുത്തോ അടുത്ത് വാ. കണ്ടോ ആ വൈറ്റ് ഡോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും സംഭവം മുതലാണ്, എല്ലാവരും മേടിച്ചോ. ഇത് വാ, ലാസ്റ്റ് ലാസ്റ്റ് വാ. അതേപോലെ തന്നെ ദാ നമ്മുടെ വണ്ടിയിൽ ഇത് ഇവിടെയൊക്കെ കുറച്ച് സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. ഈ ക്യാമറയിൽ കാണാൻ പറ്റാത്ത പോലെ ദാ ഇവിടെയൊക്കെ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് ഇത് ഇതെല്ലാം ഈ സ്ക്രാച്ച് മൊത്തം നമുക്ക് ഇതേപോലെ റിമൂവ് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ദാ ഇത് ഈ ഒരു സൈഡ് മിററിൽ കണ്ട എത്രമാത്രം സ്ക്രാച്ച് ഉണ്ടെന്നുള്ളത്. കുഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ഈ സൈഡ് മിററിലുള്ളതും കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അടുത്തോടാ. അപ്പോൾ നമ്മളിതാ എടുത്തിട്ട് ഇത്ര എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. കുറച്ചെടുക്കാൻ പാടുള്ളൂ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആക്കിയത് മൊത്തം ഇതിലുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് എടുത്തിട്ട് കാര്യമില്ല. ഇത് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്യുക. അതേപോലെ ഡാഷ് ബോർഡ് ഷൈനർ എടുക്കുക, ഒന്ന് സ്പ്രേ ചെയ്യുക.
ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം അതന്നെ ആ സ്പോഞ്ച് തന്നെ വെച്ചിട്ടൊന്ന് കണ്ടോ പോണത് കാണാൻ പറ്റും. നോക്കിക്കോ, അപ്പോൾ ഫസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇതാ ഇവിടെയും ചളിയുണ്ട്, ഇവിടെയും ചളിയുണ്ട്, ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട്. ഇപ്പൊ ഇത് ഇതേപോലെ നമുക്കിത് മൊത്തം നമുക്ക് കളയാനായിട്ട് പറ്റും. മച്ചാൻ ഇത്ര നേരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ആ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് നമുക്ക് എന്തായാലും കാറുള്ള എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടല്ലോ സ്ക്രാച്ചൊക്കെ എത്ര പെട്ടെന്ന് റിമൂവ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് മിക്കവാറും എല്ലാ പെട്രോൾ പമ്പിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ ഹിന്ദിക്കാരന്മാർ നിൽക്കും. അപ്പോൾ ഒന്ന് മേടിച്ചൊന്ന് പരീക്ഷിച്ചോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടും അതേപോലെ പോളിഷിനെ കൊടുത്തിട്ടൊക്കെ പൈസ ഒരുപാട് കളയും. ഏകദേശം പോളിഷിനൊക്കെ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഏറ്റവും കുറവ്. അപ്പോൾ അതിനൊക്കെ മുന്നേ നമുക്ക് ഇതൊന്ന് നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം എന്തായാലും നല്ല റിസൾട്ടാണ്. എനിക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതേപോലെ നിങ്ങൾക്കും കിട്ടുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറ് രൂപയാണ് അവർ ഫസ്റ്റ് പറയണത്. അപ്പോൾ നമ്മളതിനെ കുറച്ച് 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 വന്നിട്ടുണ്ടെങ്കിൽ അവർ താഴ്ന്നിക്കൊണ്ടേയിരിക്കും, അതായത് റേറ്റ് ഇങ്ങനെ താഴ്ന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു കുറവ് റേറ്റ് തന്നെ കിട്ടും. എനിക്കിത് കിട്ടിയത് ഏകദേശം ഒരു എഴുന്നൂറ് രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. ആയിരത്തി നാനൂറ് പറഞ്ഞാൽ അതിൻ്റെ പകുതി റേറ്റിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ മേടിക്കാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ അത്ര ഉള്ളൂ റേറ്റ്, അവർ വെറുതെ ഇങ്ങനെ റേറ്റ് കൂട്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം ഉഷാറാണിതാ. ഈ ഒരു സാധനം ഉണ്ട് പറഞ്ഞാൽ നമ്മുടെ വണ്ടി വെട്ടിത്തിളങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. സംഭവം ഉഷാറാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനും വെച്ച് നല്ലൊരു വീഡിയോ വേണ്ടി ഞാൻ വേറെ ദിവസം വരും. അപ്പോൾ അതുവരെയും എന്തായാലും ബൈ. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം കാണും. അപ്പോൾ അതുവരെയും ടാറ്റാ.